ഇന്ന് നമ്മളൊരു ചാനലിൽ ആയിരം രൂപയ്ക്ക് ഒരു സാരി കണ്ടാൽ അടുത്തൊരു ചാനലിൽ അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മൾ അഞ്ഞൂറ് രൂപ വരെ മാത്രമേ മേടിക്കാറുള്ളൂ.
അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ഇത് fully stitched three piece set നൂറ്റി ഇരുപത് ബെസ്റ്റ് റേറ്റിനാണ്. നല്ല നല്ല ഷെയ്ഡ്സ് വരുന്നു.
ബട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ മീഷോ, ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇതൊക്കെയാണെന്ന് തോന്നുന്നു ബെറ്റർ. കാരണം അവർ പറഞ്ഞ ഡേറ്റിന് ഒന്നോ രണ്ടോ വ്യത്യാസം വന്നാലും സാധനം മാറിയാൽ പോലും നമ്മളെ സാധനം ഇവിടെ എത്തും എന്നുള്ള കാര്യത്തിൽ. Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും ഉപയോഗപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്. അതായത് ഇപ്പോൾ നമ്മുടെ വാട്സപ്പ് ആവട്ടെ, ടെലിഗ്രാം ടെലിഗ്രാം അല്ല വാട്സപ്പ് ആവട്ടെ, ഇൻസ്റ്റഗ്രാം ആവട്ടെ, ഫേസ്ബുക്ക് ആവട്ടെ, യൂട്യൂബ് ആവട്ടെ, അങ്ങനെ കുറേ ഓൺലൈൻ മീഡിയകളൊക്കെ നമുക്കുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറേ പേര് ഇപ്പോഴും പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ തന്നെ നമ്മളിപ്പം നമുക്കിപ്പോൾ ഒരു സാധനം ഒരു ആയിരം രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്ത് ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടേ പോകും. അതങ്ങനെയാണ്, പണ്ട് മുതലേ അതങ്ങനെയാണ്. നമ്മളെ കേരളത്തിലുള്ള ആൾക്കാർ, കേരളത്തിലല്ല മലയാളികളെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു കൂട്ടം ആൾക്കാരാണ്. ഞാൻ ഉൾപ്പെടെ അങ്ങനെ തന്നെയാണ്. കാരണം ഇന്ന് നമ്മളൊരു ചാനലിൽ ആയിരം രൂപയ്ക്ക് ഒരു സാരി കണ്ടാൽ അടുത്തൊരു ചാനലിൽ അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മൾ അഞ്ഞൂറ് രൂപ വരെ മാത്രമേ മേടിക്കാറുള്ളൂ. അങ്ങനത്തെ ഒരു സമൂഹമാണ് ഇപ്പോഴത്തെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇഷ്ടംപോലെ പേജുകൾ ഇങ്ങനെ കുറേ ഫേക്കുകളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, കുറേ ഫേക്കുകൾ. അതുപോലെ തന്നെ ഇപ്പോൾ നല്ല രീതിക്ക് ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് സാസ്ത ബസാർ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ്. അവർക്ക് അതുപോലെ തന്നെ ഇഷ്ടംപോലെ പേജുകളുണ്ട്. നമ്മളിപ്പോൾ സാസ്ത ബസാർ എന്ന് അടിക്കുമ്പോൾ തന്നെ കുറേ കുറേ പേജുകൾ ഇങ്ങനെ വരുന്നുണ്ട്. കാരണം എല്ലാത്തിലും മിതമായ വിലയ്ക്കാണ് അവർ സാധനങ്ങൾ കൊടുക്കുന്നത്. പലതിനും മില്യൺ വ്യൂസ് ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവരുടെ ഒരു വീഡിയോ ഈ സൈഡിൽ കാണിക്കാം.
നല്ലൊരു ത്രീ പീസ് സെറ്റ്, ബഡ്ജറ്റിന്റെ ത്രീ പീസ് സെറ്റ് നൂറ്റി ഇരുപതാണ്. ഫ്രീ ഡെലിവറി ആയിരിക്കും കേട്ടോ. ടിഷ്യൂലാണ്. എനിക്ക് തോന്നുന്നു ടിഷ്യൂവിൽ നമ്മളൊരു നൂറ്റി പത്ത് നൂറ്റി നമ്മൾ എത്ര വിട്ടാൽ നൂറ്റി നൂറ് അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ഇത് fully stitched three piece set നൂറ്റി ഇരുപത് ബെസ്റ്റ് റേറ്റിനാണ്.
നൂറ്റി പത്ത്.
നല്ല നല്ല ഷെയ്ഡ്സ് വരുന്നു, മൂന്ന് ഷെയ്ഡ്സ്. ഇതിന്റെ വീഡിയോ വാച്ച് ചെയ്യണം കേട്ടോ പറയുന്ന.
അപ്പോൾ അതായത് നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നത് ത്രീ പീസ് സെറ്റിന് വെറും ഇരുന്നൂറ് രൂപയാണ് അവർ പറയുന്നത്. അതും three piece set, top, pant, shawl ഇങ്ങനെ മൂന്നെണ്ണം വരും. അതും ഹാൻഡ് വർക്കോട് കൂടിയ മെറ്റീരിയലാണ് അവർ ഇരുന്നൂറ് രൂപ പറയുന്നത്. അപ്പോൾ നമ്മൾ മലയാളികളായാലും ആരായാലും കാണുമ്പോൾ പെട്ടെന്ന്, കാരണം ഒരു സ്ഥല ഒരു സ്ഥലത്ത് പോലും ഇരുന്നൂറ് രൂപയ്ക്ക് ത്രീ പീസ് സെറ്റ് അങ്ങനെ കൊടുക്കാറില്ല. ആയിരത്തിന് തന്നെ ആയിരം ആയിരം ആ ആയിരമൊക്കെ ആവുമായിരിക്കും ചില സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് അവർ ഇട്ടേക്കുന്നത്. അതിൽ ബാഡ് കമൻ്റ് ഉണ്ട്, നല്ല കമൻറ്റുകളുണ്ട്, എല്ലാം ഉണ്ട്. അതിന് മില്യൺ വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് കണ്ടു വരുന്ന വഴിക്കാണ് നമ്മുടെ ജീവ ചേച്ചിയുടെ വീഡിയോ ഞാനിങ്ങനെ കണ്ടത്. അപ്പോൾ ആ ചേച്ചി അവിടെ ഈ പ്രോഡക്റ്റ് കാണുകയും മെസ്സേജ് അയക്കുകയും അപ്പോൾ അവരിങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ ചേച്ചി പറയുന്നത് കുറച്ച് കണ്ടു നോക്കാം. ജസ്റ്റ് ഒന്ന് കണ്ടു കേട്ടോ.
അപ്പോൾ അതിലെനിക്ക് ഇഷ്ടപ്പെട്ട ഞാനത് സെലക്ട് ചെയ്ത് തിരിച്ചു അയച്ചു. അങ്ങനെ ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറയാണ് ഷിപ്പിംഗ് ചാർജായിട്ട് നൂറ്റി അൻപത് രൂപയും കൂടെ അടയ്ക്കണം എന്ന് പറയാം. അപ്പം ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, ആദ്യമേ ഇതൊക്കെ പറയത്തില്ലേന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു, മേഡം എന്നാൽ രണ്ട് ചുരിദാറാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്, അപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് വരുമല്ലോ, പക്ഷേ ഇത് നാനൂറ്റി അൻപത് രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർ എന്താ ഇപ്പം ഷിപ്പിംഗ് ചാർജ് ഇല്ല, ഷിപ്പിംഗ് ചാർജ് ഇല്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് ചുരിദാറിൻ്റെ ഇതാണല്ലോ, അപ്പം ഓഫറിൽ കുറവാന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അപ്പോൾ ഞാൻ രണ്ടിനും കൂടെ ഉള്ള ഇത് കൊടുത്തു, രണ്ടിനും കൂടെ ഓർഡർ കൊടുത്തു. അപ്പോൾ ഞാൻ രണ്ട് ചുരിദാർ കൊടുത്തിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഒരു ഇരുന്നൂറ് രൂപയും കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ മൊത്തം ഞാൻ നാനൂറ്റി അൻപത് രൂപ ആയിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട്.
അപ്പോൾ ചേച്ചി പറഞ്ഞ് മനസ്സിലായില്ല, ഇരുന്നൂറ് രൂപ പറഞ്ഞിട്ട് അവർക്ക് ഇരുന്നൂറ് രൂപ പേയ്മെൻറ്റ് അയച്ചതിന് ശേഷമാണ് അവർ പറയുന്നത് പിന്നെയും എക്സ്ട്രാ നൂറ്റി അൻപത് രൂപ ആവും എന്നുള്ള കാര്യം പറയുന്നത്. അപ്പോൾ ഈ ചേച്ചി അപ്പോൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, നിങ്ങളിത് മുമ്പേ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറയണത് ഒന്നും കൂടി എടുക്കുവാണെങ്കിൽ, രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ അയച്ചു തരാം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ വിശ്വസിച്ച് പോകും. കാരണം ഇത്രയും ഫോളോവേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, വീഡിയോയ്ക്ക് നല്ല റീച്ച് ഉണ്ട്, നല്ല കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ എന്തായാലും നമ്മൾ വാങ്ങി, ഇന്നിപ്പോൾ ഞാനായാലും വാങ്ങിപ്പോകും. കാരണം ഞാൻ ഇടയ്ക്ക് ഈ വീഡിയോ കണ്ടിട്ടുണ്ട്, എനിക്കിത് ഇഷ്ടപ്പെട്ടതുമാണ്. അപ്പം എന്തോ ഭാഗ്യം കൊണ്ട് ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചതുമില്ല, സ്ക്രോൾ ചെയ്ത് പോവുകയും ചെയ്തു. അപ്പോൾ ഓരോ സൈറ്റാണ് നമ്മൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ വന്ന് വീഡിയോ ഒക്കെ ചെയ്തെടുത്ത് മാറ്റിയാലും അടുത്തത് ഇങ്ങനെ പൊട്ടിമുളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ വരുന്ന തലമുറകൾ തന്നെ എല്ലാവരും ഇതിലകപ്പെടാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്കൂടി പെട്ടെന്ന് വീഡിയോ കണ്ടപ്പോൾ ജസ്റ്റ് ഇതൊന്ന് റിയാക്ട് ചെയ്യണം എന്ന് തോന്നിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. തന്നെ ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഇങ്ങനെ പറ്റിച്ച് പൈസ വാങ്ങുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റായ എമൗണ്ട് പറയും. അപ്പം മേടിക്കുന്ന ആൾക്കാർ മേടിക്കും, വേണ്ടാത്തവർ വേണ്ട എന്ന് വെച്ചിട്ടങ്ങ് പൊക്കൂടെ. പിന്നെ എന്തിനാണ് അവരുടെ അടുത്ത് ഈ റേറ്റ് പറഞ്ഞ് അവരെ കയ്യിൽ നിന്ന് പൈസ തട്ടി പിന്നെ ഒരു റിയാക്ഷനും ഇല്ല, പിന്നെ അത് ആ പോക്കങ്ങ് പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്തൊക്കെ കേസ് കൊടുത്താലും പോയൊരു പൈസ പോയി, അതൊക്കെ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പിറകെ പോവാം എന്നുള്ളതല്ലാതെ വേറൊരു ഉപയോഗവുമില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ യൂട്യൂബിൽ സെയിൽ ചെയ്യുന്ന ആളാണ്. അപ്പം ഞാനിപ്പം ഒരാളെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ എടുത്താൽ പോലും ഞാൻ ഒരു രണ്ട് മൂന്ന് അഞ്ച് തവണയെങ്കിലും ചിന്തിക്കണം. കാരണം നമ്മളിപ്പോൾ പോയെടുക്കുന്നത് പോലെയല്ല ഇപ്പോൾ ഓൺലൈൻ വഴി മേടിച്ചാൽ പോലും, നമ്മൾ വീഡിയോ കോൾ ചെയ്തെടുത്താൽ പോലും ചില സ്ഥലത്ത് എനിക്ക് ഒന്നോ രണ്ടോ സ്ഥലത്ത് മുമ്പ് കിട്ടിയിട്ടുണ്ട് വീഡിയോ കോൾ വഴി എടുത്താൽ പോലും സാധനം നമ്മൾ പൈസ അയച്ചതിന് ശേഷം ഇങ്ങ് എത്തുമോ എന്നുള്ള ഡൗട്ടുണ്ട്. പിന്നെ നമ്മൾ സെലക്ട് ചെയ്തതായിരിക്കും അവർ തരുന്നത് എന്നുള്ള ഡൗട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചിന്തിക്കേണ്ട അവസ്ഥകളുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചിന്തിക്കണം. കാരണം ഇപ്പോഴത്തെ ഓൺലൈൻ മീഡിയ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഉഡായിപ്പുകളാണ്. നമ്മളെ കയ്യിൽ നിന്ന് അങ്ങോട്ട് തട്ടിയെടുക്കാൻ നോക്കുന്ന ആൾക്കാരാണ് അത്രയും, അല്ലാതെ നമുക്ക് ഇങ്ങോട്ട് തരാൻ നോക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇനി ഇതൊന്ന് ശ്രദ്ധിക്കുക. എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് ആരെങ്കിലും ഇതുപോലെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോയിൽ കമൻറ്റ് ഇടുക. കാരണം വരുന്ന ആൾക്കാർക്ക് അതൊരു ഉപയോഗമാവുമെന്ന് തോന്നുന്നു. ഇപ്പോൾ ആ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ആ ചേച്ചിയുടെ പൈസ പോയത് പോയത് തന്നെയാണ്. ഇതിനു മുമ്പും കുറേ ആൾക്കാർ ഇതിനെപ്പറ്റി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ഓൺലൈൻ മാധ്യമങ്ങൾ ഇതുപോലെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ പിന്നും പിന്നും ഓരോന്ന് സ്റ്റോപ്പായി വരുമ്പോൾ പിന്നും പിന്നും അടുത്തത് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുവാണ്. അതുമല്ല അവരെ മിക്ക പേജുകളിലും ഫുള്ള് ഫോളോവേഴ്സ് നൂറ് കെ ആവട്ടെ ഇരുന്നൂറ് കെ ആവട്ടെ അങ്ങനെ ഫോളോവേഴ്സാണ്. ഇനി ബോട്ടടിച്ച് കയറ്റിയതാണോന്നൊന്നും അറിയത്തില്ല. പിന്നെയെന്ന് വെച്ചാൽ വീഡിയോസിന് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം നല്ല മെറ്റീരിയലും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. പക്ഷെ എന്തിനാണ് അവരിങ്ങനെ പറ്റിക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. കാരണം എത്ര പേര് റിയാക്ട് ചെയ്താലും അവർക്കൊരു കുഴപ്പവുമില്ല എന്നുള്ള രീതിയിലാണ് അവർ പിന്നെയും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സമൂഹത്തിൽ ഇനിയും ആൾക്കാർ അറിയേണ്ട ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ വീഡിയോ വഴി കുറച്ച് പേർക്ക് അറിയാത്ത ആൾക്കാരും കൂടി കുറച്ച് അറിയുന്നുണ്ടെങ്കിൽ അതും നല്ലതല്ലേ എന്ന് കരുതിയിട്ട് ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തതാണ്. ആ ചേച്ചിയുടെ വീഡിയോ കൂടെ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു വിഷമം തോന്നി, പാവം ആ ചേച്ചിയുടെ പൈസ പോയി എന്നറിഞ്ഞപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളും ഒരു ഓൺലൈൻ മാധ്യമങ്ങളിൽ പോയി പറ്റിക്കപ്പെടാതിരിക്കട്ടെ, എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിയേക്കാം. ഇതിനെക്കാട്ടി എനിക്ക് തോന്നുന്നു നമ്മുടെ മീഷോ, ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇതൊക്കെയാണെന്ന് തോന്നുന്നു ബെറ്റർന്ന്. കാരണം അവർ പറഞ്ഞ ഡേറ്റിന് ഒന്നോ രണ്ടോ വ്യത്യാസം വന്നാലും സാധനം മാറിയാൽ പോലും നമ്മളെ സാധനം ഇവിടെ എത്തും എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരയ്ക്കും ബൈ.